ഹലോ, അപ്പം ഇന്ന് നമ്മൾ പറമ്പിൽ പോവാണ് കേട്ടോ. ഇന്ന് കിട്ടിയ കപ്പയാണതൊക്കെ. അപ്പോൾ ദാ പറമ്പിൽ ചേട്ടൻ ഭയങ്കര പുല്ല് പിടിച്ച് കാട് പിടിച്ച് കിടക്കുകയാണ്. നമ്മൾ ഈ പറമ്പും വീടും രണ്ടും രണ്ട് സ്ഥലത്താവുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. ഇതാകുമ്പോൾ പറമ്പിനോട് ചേർന്നിട്ട് തന്നെ വീടാകുമ്പോൾ നമുക്ക് സൗകര്യമുണ്ട് പറമ്പിൽ ഓരോ കാര്യങ്ങൾ നോക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പറ്റുമെച്ചാൽ നമ്മൾ ഈ സ്ഥലം കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പറയണം കേട്ടോ. തൃശ്ശൂർ പീച്ചി ഡാമിൽ പുഴയോട് ചേർന്നിട്ട് ഉള്ള സ്ഥലമാണ്. കൃഷിക്കും എല്ലാത്തിനും വീട് വെച്ച് താമസിക്കാനും ഒക്കെ പറ്റിയ നല്ല ഭൂമിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വന്നു, വെയിൽ വരുമ്പോഴേക്കും ചെയ്യാനായിട്ട്. അപ്പോൾ ചേട്ടനാണ് ചെയ്യണത്, കുറച്ചൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഇടയിൽ ഞാൻ വീഡിയോ എടുക്കണ്ടെന്നുള്ളൂ. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളൊക്കെ ഇതാ കുറച്ച് ഭാഗമൊക്കെ നമ്മൾ വൃത്തിയാക്കി, കുറച്ച് കപ്പയൊക്കെ പറിച്ചു. ഇതാ ഇവിടെയും കുറച്ച് കപ്പ പറിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ കപ്പ പപ്പ ഞങ്ങളുടെ പപ്പ മരിക്കുന്നതിന് മുന്നേ കഴിഞ്ഞ മഴയ്ക്ക് ആ ഒരു സമയത്ത് നട്ടു വെച്ചതാണ് കണ്ടോ. പുഴയോട് ചേർന്നിട്ടാണ് സ്ഥലം കിടക്കണേ. അന്ന് പപ്പ കുറേ വാഴയും കപ്പയും ഒക്കെ നട്ട് വെച്ചു. അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് ആൾ അറ്റാക്കായിട്ടും അങ്ങനെ മരിച്ചു പോയത്. പിന്നെ പറമ്പിലോട്ടുള്ള വരവൊക്കെ കുറഞ്ഞു. അല്ലെങ്കിൽ പപ്പ ഏത് നേരം അവിടെ അത് ചെയ്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ വരുമായിരുന്നു. ഇപ്പോൾ അതെ കണ്ടോ, അതിൽ ആഞ്ഞിലച്ചക്കയാണ് കേട്ടോ. ആഞ്ഞിലപ്ലാവില്ലേ, കുഞ്ഞു ചുളയുള്ളത് ആഞ്ഞില എന്നാണ് ഇവിടെ പറയുക. ഞങ്ങളുടെ നാട്ടിലെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് അധികം പ്ലാവുണ്ട്. ഇതിൽ നിറയെ ചക്കയുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് കയറി പറിക്കാനായിട്ടൊന്നും പറ്റില്ല. താഴേക്ക് നമ്മൾ തോട്ടിക്കിട്ട് വലിച്ചു കഴിഞ്ഞാൽ താഴെ വീണ് പ്ലിന്നാവും, കുഞ്ഞുതല്ലേ. അപ്പോൾ അതൊക്കെ അങ്ങനെ നിൽക്കുക രക്ഷയുള്ളൂ. പിന്നെ ഇത് കണ്ടോ വീണ് കിടക്കണത്, ഇതും ആഞ്ഞിലപ്ലാവാണ്. അത് വീണ് കിടക്കുകയാണ്. നല്ല രണ്ട് തടിയോട് കൂടിയിട്ടുള്ള മരമാണ്. അപ്പോൾ നമുക്കത് ആരെങ്കിലും ഈ മരം അറുക്കുന്ന ആരെങ്കിലും വെച്ചിട്ട് അത് മുറിച്ച് നമുക്കത് വിറകാക്കി എടുക്കണം. അപ്പോൾ അതിനുള്ള ആൾക്കാളെയും കൊണ്ട് വരണം. വാഴയുടെ ഈ കണ്ണങ്കായ എന്ന് പറയും, അതാണ് പപ്പ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെയൊക്കെ ഇനി കാടുണ്ട് കേട്ടോ. ഇതൊക്കെ നാളെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നിപ്പോൾ ഇത്രയും ഭാഗം കുറച്ചൊക്കെ വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ ഒരു പതിനൊന്ന് പതിനൊന്നരയായി അപ്പോൾ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. കാരണം വെയിൽ വന്നാൽ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ക്ഷീണമാവും. രാവിലെ ഏഴ് മണി ആകുമ്പോൾ വന്നാലാണ് നമുക്ക് പറ്റുള്ളൂ വെയിൽ ഉദിക്കുന്നതിന് മുന്നേ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. കണ്ടോ ഇവിടെ ഇത്രയും ഭാഗമൊക്കെ ചേട്ടൻ ഒറ്റയ്ക്കാകുമ്പോൾ മടുക്കും, ഒരാളെ സഹായത്തിനുണ്ടെങ്കിൽ കുഴപ്പമില്ല ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും വൃത്തിയാക്കി കുറേ കപ്പയൊക്കെ കിട്ടി. അപ്പോഴാണ് നമ്മൾ ഇവിടെ പ്ലാവ് പ്ലാവിൽ ചക്കയുണ്ട്. അപ്പോൾ അത് നോക്കിയപ്പോൾ മൂത്തിട്ടില്ല കേട്ടോ, മൂത്തിട്ടിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇത്രയും കപ്പ ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ചെന്നിട്ട് ഇന്ന് ചെണ്ട പുഴുങ്ങാന്ന് പറയും. ഉച്ച കഴിഞ്ഞിട്ട് ചെണ്ട പുഴുങ്ങാം, നാളെ കുറച്ച് വേവിക്കാം. ഇതേ കണ്ടോ, ചക്ക മൂത്തിട്ടില്ല, കുറേ ചക്കയുണ്ട്, കുറേ പ്ലാവുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്, മുകളിലുള്ളതൊക്കെ ചീഞ്ഞു പോയി. അപ്പോൾ ഇത് മൂക്കുമ്പോൾ നമുക്ക് പറിക്കാൻ പാകത്തിനുള്ള ഇതിലാണ് നിൽക്കണത്. ഇത് പറിക്കാൻ പിന്നെ ഇവിടെയുള്ള ആവണുള്ളൂ, കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഇതിലൊക്കെ ചെറിയ ചക്കകളാവണുള്ളൂ കണ്ടോ. അപ്പോൾ മറ്റേത് മൂക്കാറായിട്ടുണ്ട്. ഏറ്റവും മുകളിലത്തെയൊക്കെ മൂത്ത് ചീഞ്ഞ് വീണു പോയി. അപ്പോൾ ഇത് പറിക്കാറായിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഇതും കൊണ്ട് പോവാം, കുറച്ച് കപ്പയും ചക്കയൊക്കെ കിട്ടാൻ നാളെ വീട്ടിൽ പോകുമ്പോൾ കുറച്ച് അവിടെയും കൊടുക്കാം, ചേച്ചിക്കും കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ മൂത്തിട്ടില്ല. അപ്പോൾ നമ്മളിതാ ദേ ഇതൊക്കെ ആഞ്ഞിലിപ്ലാവാണ് കേട്ടോ, കണ്ടോ. അതിൽ ഇത് വേറൊരു ചക്കയാണ് കേട്ടോ. ഇത് വട്ട കുഞ്ഞു റൗണ്ട് ചക്ക കണ്ടോ, ഏറ്റവും മുകളിൽ കാണണ്ടോ. ഇതൊന്നും നമുക്ക് എല്ലാ പ്രാവശ്യം കിട്ടാറില്ല, വീണ് പോയേ പറ്റുള്ളൂ. കാരണം ഏറ്റവും മുകളിൽ നിന്ന് ആര് പറിക്കാനാണ് കണ്ടോ. ഇതാണ് പുഴയോട് ചേർന്നിട്ടാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കമൻറ്റ് ബോക്സിൽ. ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. രണ്ട് ഏക്കർ ഉണ്ട് കേട്ടോ. അതിൽ തെങ്ങ്, റബ്ബർ, ഈ പറയുന്ന പ്ലാവ്, മാവ്, ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ട്. കടപ്ലാവ്, ഈ ആഞ്ഞിലപ്ലാവ് എല്ലാം ഉണ്ട്. അപ്പോൾ പണിയെടുക്കുന്നവർക്ക് ഇതാ വെള്ളത്തിനും ക്ഷാമമില്ല, നനയ്ക്കാനൊക്കെ സൗകര്യമുണ്ട്, നല്ല രസമാണ്. അപ്പോൾ ആദ്യമൊക്കെ ഇവിടെ പറമ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ പണികളൊക്കെ ചെയ്തിട്ട് നമ്മളിവിടെ ഒന്ന് കുളിച്ചിട്ടൊക്കെ പോവുക. ഇന്നിപ്പോൾ അതിനൊന്നും നിന്നില്ല. ഇത്രയും കപ്പകളൊക്കെ പറിച്ച് നമ്മളങ്ങനെ പോയത്. ഇത്രയും കപ്പ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ.